പ്രഭാത പ്രാർത്ഥന. മാർക്കോസിൻ്റെ വിശുദ്ധ സുവിശേഷം 4-ാം അധ്യായം 31ഉം 32ഉം തിരുവചനങ്ങൾ. അതൊരു കടുകുമണിക്ക് സദൃശമാണ്. നിലത്ത് പാകുമ്പോൾ അത് ഭൂമിയിലുള്ള എല്ലാ വിത്തുകളെയും കാൾ ചെറുതാണ്. എന്നാൽ പാകിക്കഴിയുമ്പോൾ അത് വളർന്ന് എല്ലാ ചെടികളെയും കാൾ വലുതാവുകയും വലിയ ശാഖകൾ പുറപ്പെടുവിക്കുകയും ചെയ്യുന്നു. ഞങ്ങളുടെ നന്മ മാത്രം കണ്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന തിരുഹൃദയനാഥ, ഈ പുതിയ ദിനം കൂടെ ഞങ്ങൾക്ക് ദാനമായി തന്നതിനെ ഓർത്ത് അങ്ങേക്ക് സ്തുതിയും ആരാധനയും മഹത്വവും സമർപ്പിക്കുന്നു. കർത്താവേ, ഞങ്ങളെല്ലാം അങ്ങയുടെ അമൂല്യമായ സ്വത്താണ്. പലപ്പോഴും ഞങ്ങളിലെ സ്വത്ത് കാണാതെ അതിനെ വില കുറച്ച് ഒന്നിനും കൊള്ളരുതാത്താണെന്ന് വിചാരിച്ച് അങ്ങനെ പ്രവർത്തിച്ച അവസരങ്ങളെയൊക്കെ ഓർത്ത് ഒരായിരം മാപ്പ് യാചിക്കുന്നു. അങ്ങ് ദാനമായി തന്ന ഈ ദിനം തുടങ്ങി, അല്ല ഈ നിമിഷം തുടങ്ങി ഞങ്ങളാകുന്ന അങ്ങയുടെ സ്വത്ത് അതിൻ്റെ മഹനീയത മനസ്സിലാക്കി കടുകുമണി പോലെ കാഴ്ചയ്ക്ക് ചെറുതാണെങ്കിൽ അതിന് വലിയൊരു മരമായി, ചെടിയായി, വൃക്ഷമായി മാറുവാനുള്ള കഴിവുണ്ടെന്ന് മനസ്സിലാക്കി പ്രവർത്തിച്ചതുപോലെ ഞങ്ങളിൽ ദൈവം നിക്ഷേപിച്ച അമൂല്യ സ്വത്ത് ഫലദായകമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് ആനന്ദദായകമാകുവാൻ ഞങ്ങളെയെല്ലാം അനുഗ്രഹിക്കണമേ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ ചെറുപുഷ്പം. എൻ്റെ ജീവിതകാലം മുഴുവൻ സ്നേഹം കൊണ്ട് എന്നെ സമാവരണം ചെയ്യുവാൻ നല്ല ദൈവം തിരുമനസ്സായി.